കേരളത്തിലെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപക്ഷെ ബസ് പ്രേമികളുടെ അവർക്ക് ഏറ്റവും അധികം പ്രിയങ്കരനായ PARASURAM ബസ്സിനെ പറ്റി പറയാനാണ്. രാവിലെ വിളിച്ച് ബുക്ക് ചെയ്തു. വൈകുന്നേരം ഞാനും ടിനുവും കൂടെയാണ് യാത്ര പോയത്. guruvayoor ഇൽ നിന്നും എറണാകുളത്തേക്കാണ് ഞങ്ങൾ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. എൻ്റെ കൂടെ ടിനു കട്ടപ്പനക്കാരുണ്ട്, ബസ് പ്രേമിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അവിടെ തിരിച്ച് മടക്കയാത്ര. അവിടെ നിന്ന് ഇങ്ങോട്ട് 7:45 സമയം പറഞ്ഞത്. പക്ഷേ ബസ് അവിടെ വന്നപ്പോഴേക്കും ഏകദേശം 10:35 സമയമായിരുന്നു. കാരണം അവിടുന്ന് വന്ന വഴിയെല്ലാം സ്വീകരണമൊക്കെ കിട്ടി, ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയെല്ലാം മറികടന്ന് guruvayoor വന്നപ്പോഴേക്കും 10:35. പിന്നെ അങ്ങോട്ടുള്ള അവിടുന്ന് എറണാകുളത്തേക്കുള്ള യാത്ര അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. വണ്ടി സൂപ്പർ. കാരണം സാറ്റ് ബോഡിയാണ് വണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബോഡി സാറ്റ് ബോഡിയാണ്. AC വണ്ടി അടിപൊളി, പുഷ് ബാക്ക് സീറ്റ് അടിപൊളി. ഒന്നും വേറെ ഒന്നും നമുക്ക് മോശമൊന്നും ഒന്നുമില്ല സംഭവം. AITP permit വഴി PARASURAM സുൽത്താൻ ബത്തേരിയിൽ നിന്നും നോർത്ത് പറവൂർ വരെയായിരുന്നു PARASURAM ഓടിക്കൊണ്ടിരുന്നത് സൂപ്പർ ഫാസ്റ്റായിട്ട്. അപ്പോൾ KSRTC take over ചെയ്തപ്പോൾ പെർമിറ്റൊക്കെ പോയി. പിന്നെ പുതുക്കി കൊടുക്കാതെ വന്ന് വന്ന് ആ വണ്ടി ഇറങ്ങുമെന്ന പ്രതീക്ഷയിൽ ഒരുപാട് ബസ് ഫാൻസ് ആരാധകർ ഉള്ള ഒരു വണ്ടിയാണ് PARASURAM AC bus. അതിറങ്ങുമെന്ന് കരുതിയിരുന്നപ്പോഴാണ് AITP
ശരി. ഇതിലെ വന്നായിരിക്കും, അതൊക്കെ അതിലെ പോട്ടതാ. അതേ ബ്ലോക്കുകാരനെ.
ഈ വണ്ടിയുടെ ബോഡി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പാലക്കാട് സാറ്റ് കോച്ചാണ്. കണ്ടോ, സൈഡൊക്കെ പക്കാ ഫിനിഷിംഗ് ആണ്. ഫിക്സഡ് ഗ്ലാസ് ആണ്, ഫിക്സഡ് ഗ്ലാസ് AC വണ്ടിയാണ്. ഫ്രണ്ട് കപ്പേല, പ്രകാശ് കപ്പേല ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വണ്ടി ലുക്കാണ്, വണ്ടി ലുക്കും പെയിൻറ്റിങ്ങും എല്ലാം ഫിനിഷിംഗ് ആണ്. വണ്ടി ഓൾമോസ്റ്റ് ഫിനിഷിംഗ് ആണ്, പക്കാ നീറ്റ് വർക്കാണ്. ആദ്യ യാത്രയിൽ എന്തായാലും പരശുറാമിനൊപ്പം യാത്ര ചെയ്യാൻ സാധിച്ചതിൽ അത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ ഒപ്പം ടിനു ഉണ്ടായിരുന്നു, അപ്പം ബിജി ചേട്ടൻ ഉണ്ടായിരുന്നു, ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും യാത്ര അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ എറണാകുളം വന്നപ്പോഴേക്കും ഏകദേശം 1:30 ആ ഒരു സമയമായിരുന്നു. എന്നിരുന്നാലും യാത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലായിടവും സ്വീകരണവും പിന്നെ നമ്മുടെ ഗതാഗത സംവിധാനങ്ങൾ അറിയാലോ, റോഡെല്ലാം പൊളിഞ്ഞ് റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് റോഡെല്ലാം താറുമാറായി കിടക്കുകയാണ്.
ഓടിയെത്തുക അല്ലെ ഓടിയെത്തിക്കുക എന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ട് ഏറിയ ഒരു കാര്യമാണ്. അപ്പോൾ അതിനാലും അന്ന് ഒരുപാട് ലേറ്റ് ആയിരുന്നു. ഇന്ന് നിലവിലെ PARASURAM എറണാകുളം vytila യിൽ നിന്നും സുൽത്താൻ ബത്തേരിക്കാണ് സർവീസ് നടത്തുന്നത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റാണ്. ബുക്കിംഗ് നമ്പർ ഞാൻ പറയാം, 7360059005 ഇതാണ് നമ്പർ. ഒരിക്കൽ കൂടി പറയാം, 7360059005 ഇതാണ് നമ്പർ. 2+2 പുഷ് ബാക്ക് അഡ്ജസ്റ്റബിൾ സീറ്റാണ്. പ്രീമിയം എക്കോണമി ക്ലബ് ക്ലാസ് ബസ്സാണ്. അപ്പം ഇത് ഓൺലൈനായിട്ട് നമുക്ക് ഇതിൻ്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഫോൺ എടുക്കുക, വിളിക്കുക. 7360059005 ഈ നമ്പറിൽ വിളിച്ചാൽ മതി. സീറ്റ് അവൈലബിൾ ആണ്, നമുക്കറിയാൻ പറ്റും. യാത്ര അടിപൊളിയാണ്, കുടുക്ക കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്റ്റെബിലിറ്റിയാണ്. പക്കാ നമ്മളൊരു കാറിലിരുന്ന് യാത്ര ചെയ്യുന്ന അതേ അനുഭൂതിയാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ. ആദ്യ ദിവസം യാത്ര ചെയ്ത ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചാണ് ഞാനിത് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പം ധൈര്യമായിട്ട് ബുക്ക് ചെയ്യാം. നമുക്ക് ഈ ട്രാഫിക്കും പ്രശ്നങ്ങളൊന്നും ഇതൊന്നും ബാധകമൊന്നുമല്ല. സ്റ്റാൻഡിൽ അങ്ങനെ കയറുന്നൊന്നുമില്ല. നമ്മൾ ബുക്ക് ചെയ്യുക, എവിടെ നിന്നാണോ കയറുന്നത് അത് സംഭവം അവിടെ നിന്ന് കയറി പോകാം. ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് യാത്ര ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. PARASURAM AC air bus, all India tourist permit, Robin വെട്ടിയ വഴികളിലൂടെ വന്ന പോരാളി PARASURAM. പരശുറാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നിലവിൽ ഈ ബസ് സർവീസ് ആദ്യം തുടങ്ങിയത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആരംഭിച്ച് Kozhikode വന്ന്, Kozhikode നിന്ന് guruvayoor, കൊടുങ്ങല്ലൂർ, പറവൂർ വന്നിട്ട് ചെറായി വഴി അതിൽ ഹൈക്കോർട്ട് ചാടി അങ്ങനെയായിരുന്നു വൈറ്റിലേക്ക് വന്നത്. പക്ഷേ ഈ റോഡ് അതായത് guruvayoor എറണാകുളം റൂട്ട് idappally മുതൽ guruvayoor വഴി ഓഗസ്റ്റ് 14 മുതൽ പരശുറാമിൻ്റെ റൂട്ട് മാറിയായിരുന്നു. സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഉച്ചയ്ക്ക് 12:15 പുറപ്പെട്ട് രാത്രി ഏകദേശം 7:45 കൂടി vytila ഹബ്ബിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സമയം പുനഃക്രമീകരിച്ചിരിക്കുന്നത്. Kozhikode, guruvayoor, thrissur, nedumbassery airport വഴി, എയർപോർട്ട് ജംഗ്ഷൻ വഴി vytila ഹബ്ബിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ബുക്ക് ചെയ്യേണ്ട നമ്പർ 7360059005 ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഇതിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ലഗേജ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ ബാഗ് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ബാഗും കാര്യങ്ങളൊക്കെ വെക്കാൻ ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. എന്താ പറയുന്നത്, നമ്മളൊരു കാറിനകത്തിരുന്ന് യാത്ര ചെയ്യുന്ന അതേ ഫീൽ കിട്ടും ഈ വണ്ടി യാത്ര ചെയ്യുമ്പോൾ. നല്ല യാത്രാ സുഖമാണ്. ഞാനത് യാത്ര ചെയ്തൊരു യാത്രക്കാരൻ എന്ന നിലയിലാണ് ഈ അഭിപ്രായം ഇടുന്നത്. ചുമ്മാ ഒരു വണ്ടിയുടെ ഒരു വീഡിയോ ചുമ്മാ റിവ്യൂ പറയുന്നതല്ല. പിന്നെ മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, മൊബൈൽ നമുക്ക് അത്യാവശ്യമാണല്ലോ നമ്മുടെ ട്രാവലിംഗ് സമയത്ത് മൊബൈൽ ചാർജ് ചെയ്യാൻ. അതിന് കുത്താനുള്ള ഓപ്ഷനുണ്ട്. സി ടൈപ്പ് അല്ല, USB ടൈപ്പൊക്കെ കുത്താനുള്ള ഓപ്ഷൻ അതിലുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
വേണ്ട വേണ്ട നല്ല.
പിന്നെ സീറ്റിംഗ് ആണ്. അതെടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കാലൊന്നും തമ്മിൽ ആ ഫ്രണ്ടിലുള്ള സീറ്റുമായിട്ട് കൂട്ടിമുട്ടുവോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇതെന്താ സംഭവം? ഇതിങ്ങൊന്ന് ഇതെന്താണ്? ഇത് വല്ല സാധനങ്ങളൊക്കെ വെക്കാനാണോ?
ഇത് നമ്മൾ സാധനങ്ങൾ, ഫയല്, നോട്ട്ബുക്ക് അങ്ങനത്തെ എന്തും വെക്കാം ആ രീതിയിലുള്ളത്.
ഓക്കെ, ഇത് വാട്ടർ ബോട്ടിലല്ലേ?
ഇത് വാട്ടർ ബോട്ടിലിനുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് എന്തെങ്കിലും ഇത് നമ്മുടെ നോർമൽ പൊസിഷനാണ്.
ആ
ഈ നോർമൽ പൊസിഷനിൽ നിന്ന് നമുക്ക് ഏകദേശം ഈ ലെവലിൽ വരെ നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ ആ
ശരി, 45 ഡിഗ്രി മേലെ 60 ഡിഗ്രി വരെ പോവാം.
ഓക്കെ ഓക്കെ ആ ആ ആ.
ആ പണിയാവും. ആ.